ഒരു ചെറിയ ഗ്രോ ബാഗിലാണ് 3 പാവൽ ചെടികൾ വളരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ 3 പാവൽ ചെടിയും 3 പയർ ചെടിയും കൂടെ ഒന്നിച്ച് ആ ഗ്രോ ബാഗിൽ കൊണ്ടുവന്നതാണ്. പയർ ചെടികൾ മാറ്റി നട്ടു അടുത്ത വശത്ത് കാണാൻ പറ്റും. പക്ഷേ പാവൽ ഞാൻ പറിച്ചില്ല. പറിച്ചാൽ വളരെ അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട് വേരുകൾക്ക് കേട് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിലേക്ക് പടർത്തി, പിന്നെ മുകളിലേക്കും പടർത്തി. ഇതാ ഇവിടെ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിന്റെ ഉള്ളിൽ കൂടെ മുകളിൽ കൂടെ നല്ലോണം പടർന്നു പോകുന്നുണ്ട്. 3 ചെടികളും വളരുന്നുണ്ട്. ഞാൻ ഇഷ്ടംപോലെ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇനി ഇട്ട് കൊടുക്കാൻ അതിൽ സ്ഥലമില്ല. കാരണം ആദ്യം ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ് കുറവായിരുന്നു. അപ്പോൾ അതിന്റെ മേലേക്ക് മേലേക്ക് ഇട്ട് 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 ഇപ്പോൾ അത് നിറഞ്ഞു. എന്തായാലും വളരുന്നുണ്ട്. പക്ഷേ ഇതുവരെ പൂവിട്ടിട്ടുമില്ല, കായ്ച്ചിട്ടുമില്ല. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു.